ബംഗ്ലാദേശിലെ ഭരണാധികാരിയായിട്ടുള്ള ഷേഖ് ഹസീന രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ആദ്യം സത്യപ്രതിജ്ഞയ്ക്ക് എത്തി. നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാമത്തെ ടേമിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് ഷേഖ് ഹസീന എത്തി. പോരാത്തതിന് നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മാലദ്വീപിൻ്റെ പ്രസിഡന്റും എത്തി, മുഹമ്മദ് മൈസു. അതിൻ്റെ കൂടെയാണ് ഷേഖ് ഹസീന വന്നത്. അപ്പോൾ ഷേഖ് ഹസീന രണ്ടാമത് ഇവിടേക്ക് എത്തുമ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നങ്ങൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രശ്നങ്ങളും ഇപ്പം നടക്കുന്നുണ്ട്, അതിർത്തിയിലായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഷേഖ് ഹസീന ആദ്യം വന്നു, അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമതും ഷേഖ് ഹസീന വന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടുള്ള മഞ്ഞുരുകുകയാണോ എന്നുള്ളതിൻ്റെ സാധ്യതയാണോ മുന്നിലുള്ളത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കുമോ ഈ സന്ദർശനത്തിന് മുന്നിൽ?
അല്ല, മഞ്ഞ് വളരെ മുമ്പേ ഉരുകി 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 തുടങ്ങിയാണ്. ഖാലിദ സിയ പോയതോടുകൂടി തന്നെ ഉരുകി തുടങ്ങി. കാരണം ഈ ഷേഖ് ഹസീനെ ജീവിച്ചെടുക്കാൻ കാരണം ഇന്ദിരാഗാന്ധിയാണ്. അവിടെ പണ്ട് പട്ടാള വിപ്ലവം ഉണ്ടായി, മുജീബ് റഹ്മാൻ്റെ കുടുംബത്തെ മൊത്തം കൊന്ന സമയത്ത് ഇവർ പുറത്തായിരുന്നു. ഇവരെ ഇവരെ സഹോദരിയെ സംരക്ഷിച്ച് അവരെ പിന്നെ ഫണ്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഇന്ത്യയാണ്. അപ്പോൾ ഇവർ പ്രധാനമന്ത്രി ആയ കാലം തൊട്ട് ഇന്ത്യയായിട്ട് നല്ല ബന്ധമാണ്. അത് വിവിധ വാജ്പേയി ഗവൺമെൻറ് വന്നു, മൻമോഹൻ സിംഗ് വന്നു, മോഡി വന്നു, അതിന് മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ ഇവർ ബേസിക്കലി സെക്യുലറാണ്, ഷീസ് not A radical. ഇവർ അവിടെ പട്ടാളത്തിന് വലിയ സപ്പോർട്ടില്ലാത്ത ആളുകളാണ്. അപ്പോൾ അവർ ഇപ്പം പട്ടാള സപ്പോർട്ടുണ്ട് തന്നെ ഇപ്പം കണ്ടിന്യൂസ് ആയതുകൊണ്ട്. മുമ്പ് ഇർഷാദ് എന്ന പട്ടാള ഭരണാധികാരി ഒക്കെ ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഖാലിദ സിയ ഇവരൊക്കെ ഇസ്ലാമിസ്റ്റ് വോയിസസ് ആയിരുന്നു, അവർക്ക് പട്ടാളത്തിന് കൂടുതൽ സപ്പോർട്ടുണ്ട്. ഇപ്പം അതില്ല. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത ശത്രു ഏറ്റവും അടുത്ത മിത്രം ഇന്ത്യ തന്നെയാണ്. അപ്പം അടുത്ത അത് മോഡി വന്നതിന് ശേഷം ശത്രുക്കളെല്ലാം പറയുന്നത് ഇന്ത്യ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ദുർബലമായിരുന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ശക്തിപ്പെട്ടൊരു ബന്ധമാണ് ഖാലിദ സിയ ആയിട്ടുള്ള ബന്ധം. അത് മോഡി വന്ന സമയത്ത് തന്നെ ഈ ബംഗ്ലാദേശിന് ഈസ്റ്റ് ബംഗാളിനും അല്ല സോറി വെസ്റ്റ് ബംഗാളിന് ഇടയിലുള്ള ഈ എൻക്ലേവ്സ് ഉണ്ടായിരുന്നു, എന്നാൽ ചെറിയ ഗ്രാമങ്ങൾ. അത് ബംഗ്ലാദേശിൻ്റെ അല്ല ഇന്ത്യയുടേതുമല്ല, ഒരു നൂറ് നൂറ്റി അമ്പത് പോപ്പുലേഷനൊക്കെ ഉണ്ടാവും. അവർ മുസ്ലിം ഗ്രാമങ്ങളുണ്ട്, ഹിന്ദു ഗ്രാമങ്ങളുണ്ട്. അതൊരു നോമാൻസ് ലാൻഡായിരുന്നു. അവിടെ ഉള്ളവർക്ക് പൗരത്വം ഉണ്ടായിരുന്നില്ല, അവരുള്ള ജോലിയില്ല, വീടില്ല, ഒരു സംഭവമില്ല. മീൻ പിടിക്കുക, അത് നെല്ല് കൃഷി ചെയ്യുക, അങ്ങനെ അതുകൊണ്ട് കഴിച്ച് ജീവിക്കുന്ന അവസ്ഥയായിരുന്നു. മോഡി ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഇവരുമായിട്ട് ഡീലുണ്ടായി, ഷേഖ് ഹസീനായിട്ട് ഡീലുണ്ടാക്കിയിട്ട് ഈ എൻക്ലേവുകൾ കുറേ എണ്ണം അവർ അവരെടുത്തു, കുറേ എണ്ണം നമ്മളെടുത്തു. ഇപ്പോഴത്തെ എൻക്ലേവ്സ് നോമാൻസ് ലാൻഡായിട്ടില്ല. ഒന്നീ ഇന്ത്യയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഇൻ കണ്ടിന്യൂറ്റിയാണ് ഈ പുതിയ രീതിയിൽ പുതിയ സഹകരണം വരുന്നത്. അപ്പം ഖാലിദ സിയുടെ ഒക്കെ കാലഘട്ടത്തിൽ പാകിസ്ഥാനായിട്ടുള്ള ബന്ധം കുറച്ചൊരു ശക്തമായിരുന്നു. പാകിസ്ഥാനിലെ മിലിറ്റൻസിലൊക്കെ ബംഗ്ലാദേശിൽ ബോർഡർ ഉണ്ടായിരുന്നു. ഈവൻ ഒസാമ ബിൻ ലാദൻ ബംഗാൾ ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നുള്ള അന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവർ വന്നതിന് ശേഷം അതല്ല. അതുകൊണ്ട് തന്നെ ഇവർ വന്നതിന് ശേഷം ഒരുപാട് മിലിറ്ററി കൂ ഇവർക്കെതിരെ ഉണ്ടായി. അതൊക്കെ ഇവർ തകർത്ത് കളഞ്ഞു. മാത്രമല്ല ഇന്ത്യയുടെ ശക്തമായ സപ്പോർട്ടും കിട്ടി. ഇപ്പോൾ എന്ന് വെച്ചാൽ അവിടെ അവരുടെ ഇക്കോണമി ബേസിക്കലി ടെക്സ്റ്റൈൽസുമായിട്ട് ബന്ധപ്പെട്ടും ടൂറിസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ഇക്കോണമിയാണ്. പിന്നെ അഗ്രികൾച്ചർ വളരെ സ്ട്രോങ് ആണ്, വളരെ ഫെർട്ടൈൽ ലാൻഡാണ് ഈസ്റ്റ് ബംഗാൾ. കാരണം ഈ പറയുന്ന ഗംഗാ ഗംഗയും അതിൻ്റെ എന്താ പറയുക പിന്നെ ട്രിബ്യൂട്ടറീസ് ട്രിബ്യൂട്ടറീസ് ഉപനദികളും കൂടി ചേർന്നുള്ള വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള സോയിൽ, it's like Punjab. അപ്പം കൃഷി അവരുടെ പ്രധാനപ്പെട്ട ഒരു ഇക്കോണമിയാണ്, ഇക്കോണമിയുടെ പ്രധാന കോൺട്രിബ്യൂട്ടറാണ്. അപ്പോൾ അവിടെ ഈ പിന്നെ ഇതിൻ്റെ പ്രതിസന്ധിയുണ്ട്, എനർജി പ്രതിസന്ധിയുണ്ട്. അപ്പോൾ മുമ്പേ അവർ നമ്മൾ യു എൻ ഡി പി റിപ്പോർട്ടൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇന്ത്യനെക്കാട്ടും സ്ലൈറ്റ്ലി എഹെഡാണ് ഹാപ്പിനെസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എക്കണോമിക് ഗ്രോത്തിൻ്റെ കാര്യത്തിലൊക്കെയാണ് സ്ലൈറ്റ്ലി എഹെഡ്. ആരോഗ്യ സ്ഥിതിയുടെ നമ്മളെക്കാട്ടും ആസ് ആസ് ഓഫ് ഇന്ത്യ അവർ കുറച്ച് നമ്മളെക്കാട്ടും എഹെഡാണ്.
ഉം.
അപ്പം ആ മേഖലയിലെല്ലാം പക്ഷേ ഇടയ്ക്ക് അവർക്ക് തിരിച്ചടി വന്നു. ടൂറിസം സെക്ടറിനൊരു പൊതുവേ ഇൻ്റർനാഷണൽ ഉണ്ടായിട്ടുള്ള ഒരു റിസഷൻ്റെ ഭാഗമായിട്ടൊരു തിരിച്ചടി വന്നിരുന്നു. പിന്നെ
അല്ല, ഈ ബംഗ്ലാദേശ് നമ്മളെക്കാട്ടിലും സ്ലൈറ്റ്ലി എഹെഡ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് പറയാണ്, ഈ പല ഇതും വരുമല്ലോ എന്ന് പറഞ്ഞാൽ പല എന്താണ് ഈ പട്ടികകളും വരുമല്ലോ. ഈ പട്ടികകൾ പലതും പുറത്ത് വരുമ്പോൾ ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും എല്ലാം ഇന്ത്യയെക്കാട്ടിലും പല കാര്യങ്ങളിലും എഹെഡായിട്ട് നമ്മൾ കാണുന്നു. പക്ഷേ അവിടെയൊക്കെ പട്ടിണിയും ദാരിദ്ര്യവും ഇന്ത്യയെക്കാട്ടിലും വലുതായിട്ട് ഉള്ളതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീലങ്ക ലോകത്തിൽ എന്താണ് ശ്രീലങ്ക ഏറ്റവും വലിയൊരു കലാപം നേരിട്ടൊരു രാജ്യമാണ് ശ്രീലങ്ക. അവിടെയുള്ള പ്രസിഡന്റ് ആ നാട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നു. ആ ഒരു പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ പോലും ജനങ്ങൾ കയറി അരാജകത്വം കാണിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് നമ്മൾ കണ്ടുവന്നത്. പക്ഷേ ഈ പട്ടികകളൊക്കെ പുറത്ത് വരുമ്പോൾ ശ്രീലങ്കയാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുകളിൽ നിൽക്കുന്നത്, ആകെ മറ്റേ പട്ടിണി സൂചികയിൽ മുകളിൽ ഇന്ത്യയാണ് ഏറ്റവും താഴെ നിൽക്കുന്നത്. അപ്പോൾ അതെന്താണ് അങ്ങനെ വരാനുള്ള കാരണം?
അല്ല, അത് നമ്മളൊരു പക്ഷേ യു എൻ ഡി പി പോലെയുള്ള ഇൻഡൈസസ് ഉണ്ടാക്കുമ്പോൾ അതിന് ഇന്ത്യക്ക് ഇന്ത്യ വിരുദ്ധമൊന്നുമില്ല, വേറെ ചിലതിലൊക്കെ ഉണ്ട് ഇന്ത്യ വിരുദ്ധതയുണ്ട്.
ഉം.
അതിന് കാരണം നമ്മൾ വാസ്റ്റ് കൺട്രി, വാസ്റ്റ് പോപ്പുലേഷനാണ്. നമ്മളെ ഉത്തരേന്ത്യയിലൊക്കെ ഉള്ള പോപ്പുലേഷൻ ബിമരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ട്. അപ്പോഴാണ് ഈ ഈ യോഗി ആദിത്യനാഥൊക്കെ വന്നപ്പോഴാണ് അവിടെ നന്നായി തുടങ്ങിയത്.
ഉം.
ഇപ്പം ഗുജറാത്തിൽ പോലും മാൽ ന്യൂട്രീഷൻ വളരെ കൂടുതലാണ്. പെൺകുട്ടികൾ, മോഡി പറയുന്നതെന്ന് വെച്ചാൽ പെൺകുട്ടികൾ മെലിഞ്ഞിരിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ്. മോഡി ആ അതറിയില്ലേ, ആ ഗുജറാത്തിൽ ഭയങ്കര മൂപ്പര് ഒന്നാമത് ഈ എനിക്ക് മോഡിയെ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഫസ്റ്റ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വന്ന സമയത്താണ്.
അങ്ങനെ പറയുന്നുണ്ടോ? ശരി.
അന്ന് മൂപ്പർക്ക് അതിലെ പ്രധാനപ്പെട്ട ആരോപണം വെച്ചാൽ ഗുജറാത്തിലെ പെൺപിള്ളേർക്കിടെ മാൽ ന്യൂട്രീഷൻ വളരെ കൂടുതലാണ്.
ഉം. ഉം.
അപ്പം മോഡിനോട് ചോദിച്ചാൽ മോ
ഇപ്പൊ നെഹ്റു മറ്റേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് പട്ടിണി കൂടുതലെന്ന് പറയുമ്പോൾ ആൾക്കാർ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്.
ആ അപ്പോൾ അപ്പം നെഹ്റു ഇത് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ മെലിഞ്ഞിരിക്കാൻ വേണ്ടി പെൺകുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ടാണ് മാൽന്യൂട്രീഷൻ കൂടുതലെന്ന്. അന്ന് അദ്ദേഹത്തെ കളിയാക്കി.
ഉം.
രണ്ട് ഘടകങ്ങൾ, ഇതൊരു ഘടകമാണ്.
ഉം.
അർബൺ ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ പെൺകുട്ടികളുടെ ഇടയിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്, അതായിരിക്കും മൂപ്പര് പറഞ്ഞിട്ടുണ്ടാവുക, ആദ്യം ഭക്ഷണം കഴിക്കാതെ മെലിഞ്ഞിരിക്കുക എന്നുള്ളത്, സീറോ സൈസ് ആയിരിക്കുക എന്നുള്ളത്, അതൊന്നുണ്ട്.
ഉം.
പക്ഷേ ഗ്രാമീണ മേഖലയിലൊക്കെ വരുമ്പോൾ ദാരിദ്ര്യമൊക്കെ ഉണ്ട്, വലിയ രീതിയിൽ ദാരിദ്ര്യമുള്ള സ്ഥലമാണ് ഗുജറാത്ത്.
ഉം.
അത് മൂപ്പരത് മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് അഞ്ച് ശതമാനം സോഷ്യൽ ഇൻഡൈസസിന് മൂപ്പരുടെ അണ്ടർ വളർച്ച ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ അത് കൂടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നത്.
ഉം.
ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ സെൻസസ് ഒന്നും കൃത്യമായിട്ട് റിപ്പോർട്ട് വരാത്തതുകൊണ്ട് ഒതൻറ്റിക്കായി പറയാൻ ഡാറ്റ ഇല്ല.
ഉം.
അത് വലിയ പ്രശ്നമാണ്. അതപ്പോൾ ആർ എസ് എസ് അടുത്തിടെ പറഞ്ഞൊരു കാര്യം അതാണ്, സെൻസസ് കൃത്യമായി നടത്തണ്ടേ, എങ്കിലല്ലേ നമുക്ക് കൃത്യമായ ഡാറ്റ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അതുകൂടി കിട്ടിയാലേ നമുക്കത് പക്ഷേ എങ്കിലും മൂപ്പർ അണ്ടറിൽ സോഷ്യൽ ഇൻഡൈസസ് ഗുജറാത്ത് വളർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ നമ്മൾ വാസ്റ്റ് കൺട്രി ആയതുകൊണ്ട് സബ് സഹാറൻ ആഫ്രിക്ക പോലെ തന്നെ ഒരുപാട് ദാരിദ്ര്യമുണ്ട് ഈ ബിമരു സ്റ്റേറ്റുകളിലെല്ലാം തന്നെ.
ഉം.
അതുപോലെ നമ്മളുടെ ഇന്നിക്വാലിറ്റി വളരെ കൂടുതലാണ്. നമ്മളുടെ അംബാനിനെ പോലെ ലോകത്ത് നമ്പർ വൺ മുതലാളിമാരുണ്ട്, യൂസഫ് അലി സാറിനൊക്കെ പോലെയുള്ള.
ഉം.
അതേസമയം അങ്ങേയറ്റം ദരിദ്രരായിട്ടുള്ള വസ്ത്രം പോലും ധരിക്കാൻ ശേഷിയില്ലാത്ത ആളുകൾ ഈ വനമേഖല സാന്താൾസ്, ഗോൺസ് ഇവരുടെ ഇടയിലൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ശുദ്ധജലം കിട്ടാത്ത, അപ്പോൾ കച്ച് പോലെയുള്ള മേഖല ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പക്ഷേ ശുദ്ധജലം കിട്ടില്ല, കുടിക്കാനുള്ള ഡ്രിങ്കിങ് വാട്ടർ കിട്ടില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് മോഡി ഇത്തരം കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ മൂപ്പര് ഗുജറാത്ത് മുഖ്യമന്ത്രി, മൂപ്പർക്ക് അറിയാം ഈ പ്രശ്നം. ഇപ്പം നമ്മളെ മലയാളിയായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇവിടെ ഇഷ്ടംപോലെ വെള്ളം കിട്ടും. ഇപ്പം കച്ചിലേക്കും ഏരിയ പ്രശ്നം അങ്ങനെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ വലിയ സൈസും വലിയ പോപ്പുലേഷനും ആയതുകൊണ്ടാണ് നമ്മളെ ഇൻഡൈസസ് നമ്മൾ താരതമ്യം പിറകെ പോകുന്നത്. പാകിസ്ഥാനൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താ പക്ഷേ ചെറിയ രാജ്യമാണ്, അവർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു പോപ്പുലേഷൻ അവിടെ ഉള്ളൂ. ബംഗ്ലാദേശിൽ കുറച്ചുകൂടി പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടുതലാണ്, എങ്കിൽ പോലും അവിടെ ഉള്ള ലാൻഡ് വളരെ ഫെർട്ടൈലാണ്, പിന്നെ ചെറിയ രാജ്യമാണ്, അതിൻ്റെ ആ സൈസിൻ്റെ ഒരു ഗുണം അവർ കിട്ടുന്നുണ്ട്. വലിയ രാജ്യവും ചെറിയ പോപ്പുലേഷനാണ് പ്രശ്നം, അമേരിക്ക കാനഡയൊക്കെ പോലെ. ഇത് വലിയ രാജ്യമാണ്, വലിയ പോപ്പുലേഷനാണ്, അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ശ്രീലങ്കയിലൊക്കെ നമ്മളെക്കാട്ടും കുറച്ച് മോഡേൺ ആയിരുന്നു അവർ. ഇപ്പം നമ്മൾ മാത്രമല്ല, താലിബാൻ വരുന്നുള്ള അഫ്ഗാനിസ്ഥാൻ നമ്മളെക്കാട്ടും മോഡേൺ ആയിരുന്നു, റിച്ചുമായിരുന്നു, മനസ്സിലായില്ലേ?
അതെ അതെ. ഉം, ഉം. കണ്ടിട്ടുണ്ട്.
താലിബാൻ വന്നതിന് ശേഷമാണ് അത് തിരിച്ചു വന്നിട്ട് ഈ പറയുന്ന നൂറ്റാണ്ടുകൾ തിരിച്ചു പോയത്. അപ്പം ഇതൊക്കെ കൊണ്ട് തന്നെ ബംഗ്ലാദേശ് പിന്നെ ബംഗ്ലാദേശിയായിട്ട് നമുക്ക് അവരുടെ ടെക്സ്റ്റൈൽ മേഖലയ്ക്കൊക്കെ ഇടിവ് വന്നിരുന്നു. കാരണം അവിടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികൾ ബ്രാൻഡിനെല്ലാം ടെക്സ്റ്റൈൽസ് ഉണ്ടാക്കി കൊടുത്തവരായിരുന്നു, ഗാർമെൻറ്റ്സ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ ഇൻഡസ്ട്രി വളരെ ഫ്ലറിഷിങ് ആയിരുന്നു. അങ്ങനെയാണ് അവിടെ തീപിടുത്തം ഉണ്ടായി. വേൾഡ് കപ്പിന് ഉപയോഗിക്കുന്ന ഫുട്ബോൾ അവരായി നിർമ്മിച്ചുകൊണ്ടിരുന്നത്, അവരും പാകിസ്ഥാനും കൂടിയായിരുന്നു. അവിടെ എന്ത് ചെയ്തു, ഈ കുട്ടികളെ ബാലവേല ചെയ്യുന്നു എന്ന കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവർ ഇന്റർനാഷണലി അവരുടെ ഡിമാൻഡ് കുറഞ്ഞു. അപ്പോൾ ഇക്കോണമി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ഇവിടെ വ്യവസായ ഈ മൊബൈൽ വിപ്ലവം നടക്കുന്നതിന് മുമ്പ് ഇവിടെ ധീരുഭായി അംബാനിയാണ് മൊബൈൽ വിപ്ലവം കൊണ്ടുവന്നത്. അതിൻ്റെ മുമ്പ് മൊബൈൽ വിപ്ലവം നടന്ന സ്ഥലമാണ് ബംഗ്ലാദേശ്. മൈക്രോ ഫിനാൻസൊക്കെ അവിടെ ഏറ്റവും ശക്തമായി വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ നോബൽ സമ്മാനം കിട്ടി അദ്ദേഹത്തിന്, പേര് മൊബൈൽ. അപ്പം ഇപ്പോൾ അവർക്ക് തിരിച്ചടിയായിരുന്നു ഈ ഘട്ടം. നമ്മൾ ശക്തമായി മുന്നോട്ട് പോകും. നമുക്ക് അവരെ ഇത് കണ്ടുപിടിക്കാനുണ്ട്, എങ്ങനെ ഈ ചെറിയ രാജ്യം ഈ പറയുന്നതിൻ്റെ സബ് കോൺട്രാക്റ്റുകൾ എടുത്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളത്. അപ്പം ആ ഒരു സഹകരണം, അപ്പം ഈ ഈ ഒരു ഭൗതിക അവസ്ഥ, പിന്നെ രണ്ട് ഗവൺമെൻറ്റുകൾ അവരുടെ ഒരു സെക്യുലർ ഗവൺമെൻറ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുമായിട്ടാണ് സഖ്യത്തിനും ബന്ധത്തിനും സാധ്യത കൂടുതൽ. മാത്രമല്ല അവരെ അവരെ നമ്മളാണ് നമ്മളാണ് ഫണ്ട് ചെയ്ത് ഷെയ്ഖ് ഹസീനെ പ്രൊമോട്ട് ചെയ്ത് നിലനിർത്തിയിരുന്നത്.
പിന്നെ കുറച്ച് ചൈനയോട് ഒരു ആഭിമുഖ്യം പുലർത്തുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്.
അല്ല, അതിപ്പോൾ ചൈന ഒരു അയൽ തൊട്ടടുത്തുള്ള രാജ്യമാണ്, പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ചൈന അവിടെ കയറി കളിക്കാൻ ഒരു പരിധി കൂടുതൽ ഇവർ സമ്മതിക്കില്ല. കാരണം ചൈന ആഫ്റ്റർ ഓൾ പാകിസ്ഥാൻ്റെ അലയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ ഷെയ്ഖ് ഹസീനെ സംബന്ധിച്ച ശത്രുവാണ്. അപ്പോൾ ഖാലിദ സിയാൻ ടീമാണെങ്കിൽ പാകിസ്ഥാനാണ് ഒരു ഫ്രണ്ട്. അപ്പോൾ ഒരു മിലിറ്ററി ഈ പറയുന്ന അവർ മിലിറ്ററി മോഡേണൈസേഷൻ എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഹസീന നടത്തുമ്പോൾ അവരത് ഇന്ത്യയുമായിട്ട് കൊളാബറേറ്റ് ചെയ്താൽ നടത്തുള്ളൂ.
വേറൊരു കോൺസ്പിറസി തിയറി പുറത്തു വരുന്നത് ഈ ചൈനയെ
പിന്നെ പിന്നെ ഊർജ്ജ ഉൽപ്പാദനം, ജലസേചനം, ടീസ്റ്റ ടീസ്റ്റ നദിയിലെ ജലത്തിൻ്റെ വിനിയോഗം, ഇത്തരം വിഷയങ്ങളൊക്കെ ഇന്ത്യയുമായിട്ട് കോപ്പറേഷൻ.
ഈ അതെ അതെ അതിഭീകരമായിട്ടുണ്ട്.
ആ
ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്തിനെ ഏഷ്യയിൽ നേരിടാൻ ഇന്ത്യയെ കെൽപ്പുള്ള ഒരു രാജ്യമായിട്ട് പല പാശ്ചാത്യ രാജ്യങ്ങളും കാണുന്നു. അത് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടല്ല ഇന്ത്യയെ ഇന്ത്യയുമായിട്ട് സൗഹൃദം പുലർത്തുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം.
they are afraid of China.
ആ അടുത്ത ഒരു കാര്യം, ചൈനയെ ഇന്ത്യയെ വെച്ച് ആക്രമിക്കാനായിട്ട് അല്ലെങ്കിൽ ചൈനയെ ഇന്ത്യയെ വെച്ച് കവച്ചു വെക്കാനായിട്ട് ഇവർ ശ്രമിക്കുമ്പോഴും ഇന്ത്യ വളർന്നു വന്നു കഴിഞ്ഞാൽ അതും ഇവർക്ക് പ്രശ്നമാണ്. ഇപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യ മൂന്നാമത്തെ ലോക ശക്തിയാവുന്നത് താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇന്ത്യയെ എങ്ങനെയെങ്കിലും തകർക്കാനായിട്ട് ബംഗ്ലാദേശിനെ ഉപയോഗിക്കുമെന്നൊരു കോൺസ്പിറസി തിയറി വരുന്നുണ്ട്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ മറ്റേ ചെറുക്കൻ പറയുന്ന പോലെ നമ്മളൊക്കെ ഈ ലോകരാജ്യങ്ങളും ആളുകളും എവിടത്തോളം വളരണം ഇല്ലൂമിനാറ്റി ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രശ്നം എപ്പോഴും സാമ്രാജ്യത്വ ശക്തികൾ എഴുതി നിൽക്കുന്നത് ഒരു വലിയ ഫോഴ്സിനെ ഉപയോഗിച്ച് വേറെ വലിയ ഫോഴ്സിനെ തകർക്കും. പിന്നെ ആ ഫോഴ്സിനെ തകർക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലൊരു ശത്രുവിനെ ഉണ്ടായിക്കൊണ്ട് അത് ഓൾറെഡി അവർ ചെയ്യുന്നുണ്ട്, ഈ കട്ടിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞുണ്ട്. പിന്നെ ഈ പറയുന്ന ഖലിസ്ഥാൻവാദികൾ ഒക്കെ ഇന്ത്യ അതുപോലെ തന്നെ തൊട്ടടുത്ത് വേറൊരു ശത്രുവിനെ ഉണ്ടായിക്കൊണ്ട് വരും. ബംഗ്ലാദേശിനെ നമുക്കിതിൽ ഉപയോഗിക്കാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. കാരണം ബംഗ്ലാദേശുകാർ പാകിസ്ഥാനികളെ പോലെ അത്ര ഫണാറ്റിക് അല്ല. നമുക്കെതിരെ ഉപയോഗിക്കാൻ സാധ്യത പാകിസ്ഥാനാണ്.
പാകിസ്ഥാൻ
പാകിസ്ഥാൻ ഇപ്പോൾ ഡള്ളായി കിടക്കുകയാണെങ്കിൽ പോലും മോഡി നോട്ട് നിരോധനം കൊണ്ട് അവന്മാർക്കാണ് പണി കിട്ടിയത്. കാരണം അവന്മാർ ഇന്ത്യൻ കൗണ്ടർഫീറ്റ് കറൻസി അടിച്ച് അതുകൊണ്ടായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ നടക്കുന്നില്ല. അതിപ്പം പുതിയ ഇതവർക്ക് കിട്ടുന്നില്ലെന്ന് വെച്ചാൽ അതിന് ഒന്നിന് പുറകെ ഒന്നേ കുറേ അടി വന്നു. അതായത് പിന്നെ ഈ പറയുന്നതിന് അത് നോട്ട് നിരോധനം വന്നു, അതിന് തൊട്ട് പിന്നാലെ ഈ മറ്റേ ഇതും വന്നു, ഏത് വന്നു, ഈ കോവിഡും വന്നു. അപ്പോൾ ഇക്കോണമിക്ക് തുടരെ തുടരെ രണ്ട് രണ്ടടി കിട്ടിയപ്പോൾ അവർ താങ്ങാൻ പറ്റിയില്ല. നമ്മൾ ഈ അടി നമ്മൾ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് നമ്മളത് തടയാനുള്ളൊരു ഇത് താങ്ങാനുള്ള മെക്കാനിസം ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇവന്മാർക്ക് അത് കിട്ടിയില്ല. അതെല്ലാം കൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ന് ഇന്നത്തെ ഒരു അവസ്ഥയിലെത്തിയത്. അത് ബംഗ്ലാദേശിനെ ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ സാധ്യത അവർ ശ്രമിക്കും, അവരെല്ലാ രാജ്യങ്ങളും ശ്രമിക്കും, പക്ഷേ സാധ്യത കുറവാണ്. പിന്നെ ഈ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ബംഗ്ലാദേശും ഇന്ത്യ ഒരേപോലെ തേടുന്ന
അല്ല, പല രാജ്യങ്ങളും പല ടൈപ്പിലാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ ബംഗ്ലാദേശിലുള്ള യുവജനങ്ങൾക്ക് കൂടുതൽ എഡ്യൂക്കേഷൻ കൊടുത്ത് പല പാശ്ചാത്യ രാജ്യങ്ങളിലെയും തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും ഇന്ത്യക്കാരെ തഴഞ്ഞുണ്ടാക്കുന്നു എന്നാണ് ഈ കോൺസ്പിറസി തിയറി പറയുന്ന ആൾക്കാർ ആധികാരികമായിട്ട്
അല്ല, അങ്ങനെ അങ്ങനെ ഞാൻ വേറെ കാര്യം പറഞ്ഞില്ല. ഇപ്പൊ ഇന്ത്യക്കാരെന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും നല്ല ബ്രെയിനും ഒന്നാണ്. പിന്നെ ചെയ്ത് ചെയ്യുന്ന പണി മര്യാദയ്ക്ക് ചെയ്യും. പിന്നെ ഈ ചതിയും വഞ്ചനയൊക്കെ കുറവാണ്. ഇനി അലമ്പ് പൊതുവേ കുറവാണ്, പൊതുവേ കുറവാണ്. ഇത്രയൊന്നും നമ്മുടെ നമ്മുടെ ഈ ഇത്തരം കാര്യം നമ്മളത്ര അഡ്വാൻ അഡ്വാൻറ്റേജ് നമ്മളെ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് അവർക്ക് അത്രത്തോളം ഇല്ല Bangladesh. But they are better than Pakistanis or Afghanis. അങ്ങനെ ഒരു കാര്യമേ ഉള്ളൂ. അങ്ങനെയൊന്നും തകർക്കാനും പറ്റില്ല. പിന്നെ നമ്മൾ അവർ നേരിടുന്ന കോമൺ ത്രെട്ടുണ്ട്, അതാണ് പെന്തക്കോസ്ത് ട്രസ്റ്റ് ട്രസ്റ്റ് പിന്നെ ത്രെട്ട്. അതായത് അമേരിക്കൻ ബേസ്ഡ് സഭയാണല്ലോ, ഇത് ശരിക്കും ക്രിസ്ത്യൻ സഭയല്ല, അത് അമേരിക്കൻ സഭയാണ്. അവന്മാർ അവിടെ നോർത്ത് ഈസ്റ്റ് ഓൾറെഡി ഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ അവരുടെ അണ്ടറിലാണ്. ബംഗ്ലാദേശിന് കുറേ ഭാഗത്തുണ്ട്, ബർമയിലുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി അവിടെ രാജ്യം ഉണ്ടാക്കാനുള്ള ശ്രമമുണ്ട്. അത് ഷെയ്ഖ് ഹസീനയോട് പറഞ്ഞു തന്നെ പറഞ്ഞു. അവരെ അവരാണ് ആദ്യമായിട്ട് അത് ഒഫീഷ്യലി പുറത്തു വിടുന്നത്. ഞാനൊക്കെ പറയാൻ വേണ്ടി പറയാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കത് ആദ്യം അറിയാം, ആർ എസ് എസ്കാർക്ക് അറിയാം. പക്ഷേ പറയാൻ കാരണം ഒഫീഷ്യൽ സാധനം നമുക്ക് കയ്യിൽ മുന്നുണ്ട്, നമ്മുടെ കയ്യിൽ ഇപ്പോൾ കിട്ടി അത് ഷെയ്ഖ് ഹസീനയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അത് അവർക്ക് വലിയ ത്രെട്ടാണ്. അവിടെ ക്രിസ്ത്യൻ രാജ്യം വന്നാൽ അത് ഇന്ത്യനെയും ചൈനേനെയും കൗണ്ടർ ചെയ്യാന്നുള്ള ക്രിസ്ത്യൻ രാജ്യമൊന്നും പറയില്ലേ, പെന്തക്കോസ്ത് രാജ്യം അമേരിക്കൻ രാജ്യം. ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ മഹത്തായ മതത്തിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന പോലെ അതുപോലല്ല അത്. ഇതൊരു പെന്തക്കോസ്ത് അമേരിക്കൻ സാമ്രാജ്യത്തെ രാജ്യം, ഫിലിപ്പൈൻസ് ഒക്കെ പോലെ ഉള്ള രാജ്യം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ത്രെട്ട് അവർക്ക് തന്നെയാണ്. പതുക്കെ പതുക്കെ ബംഗ്ലാദേശിനെ അവർ വീഴും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ത്രെട്ട് ഇമ്മീഡിയറ്റ് ഉണ്ടാകും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഈ പാകിസ്ഥാൻ അതിർത്തി നമുക്ക് സംരക്ഷിക്കും പോലെ ബംഗ്ലാദേശുകാരുടെ അതിർത്തി ഇന്ത്യക്ക് സംരക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു.
അല്ല, അതിൻ്റെ ഒരു ആവശ്യം വൻതോതിലില്ല. അപ്പം മുമ്പാണെങ്കിൽ വലിയ രീതിയിൽ അവിടെ ദാരിദ്ര്യം കഷ്ടപ്പാടുള്ള സമയത്ത് ഇങ്ങോട്ട് മൈഗ്രേഷൻ ഉണ്ടായി. ഹിന്ദു അല്ല പറയുന്നത് ഹിന്ദു പോപ്പുലേഷന് വലിയ മൈഗ്രേഷൻ ഉണ്ടായി.
ഇപ്പോഴും ഇല്ലേ അത്?
ഇപ്പം അത്രത്തോളം ഇല്ല അത്.
ഉം.
പിന്നെ അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും, നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
ഉം. ഉം.
പക്ഷേ ഇവർ നമ്മളെ ഫ്രണ്ട്ലി നാഷൻ ആയതുകൊണ്ടും വലിയൊരു പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ഇത്തരം ബംഗ്ലാദേശി മൈഗ്രേഷൻ ഇന്ത്യയിലേക്ക് സംഭവിച്ചെന്ന് ചോദിച്ചാൽ അത് നമ്മൾ അലൗ ചെയ്തിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അവിടെ പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കളോടും മുസ്ലിങ്ങൾക്കും ഇങ്ങോട്ട് ഓടി വന്ന് ഇവിടെ നമ്മൾ അഭയം കൊടുത്തിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ സെവൻറ്റി വണ്ണ് യുദ്ധത്തിലെ വിജയം മാത്രം പറഞ്ഞാൽ പോരാ, ആ വിജയം ഉണ്ടാക്കി ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഒന്ന് ഇതാണ്, ഈ അഭയാർത്ഥികളാണ്.
ഉം. ഉം.
അത് നമ്മുടെ ഉത്തരവാദിത്വമായിരുന്നു, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ട് അതിനുശേഷം പിന്നെ ഈ അഭയാർത്ഥികളുടെ എണ്ണം പിന്നെ അവിടെ രാജ്യം ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത സമയത്ത് ഇത്രമാത്രം അഭയാർത്ഥികൾ ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല.
ഉം.
അതിനുശേഷം നമ്മളത് കട്ടയിൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം ജിഷ കേസിൽ ഒരു ചെറുക്കൻ ജയിലിൽ കിടക്കുന്നില്ലേ, അവനൊക്കെ മുമ്പ് വന്ന ആ യുദ്ധത്തിൻ്റെ സമയത്ത് വന്നിട്ടുള്ള അഭയാർത്ഥികളുടെ പിന്തലമുറപ്പെട്ട ആളാണ്.
അമീറുൽ ഇസ്ലാം.
അങ്ങനെ ഒരുപാട് ആളുകളാണ്. ആ പ്രശ്നം നമ്മൾ പരിഹരിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മൾ എഴുപത്തൊന്ന് വാറിനെ പറ്റി വയസ്സാன രണ്ടാക്കിയതിനെ പറ്റി മാത്രം സംസാരിച്ചാൽ പോരാ.
ഉം.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉണ്ടായി വന്ന അഭയാർത്ഥി പ്രവാഹമുണ്ട്.
ഉം.
അപ്പോൾ അത് ബംഗ്ലാദേശുമായിട്ടും ഒരു കരാർ ഉണ്ടാക്കിയിട്ട് നമ്മളത് പരിഹരിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അത് മോഡീനെ പോലെയുള്ളൊരു ബി ജെ പിക്കാരനെ അത് പറ്റുള്ളൂ. അത്തരം നീക്കങ്ങളേക്കുള്ള തുടക്കമാണ് ഈ അടുത്ത ബന്ധം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം മോഡി വന്ന കാലം തൊട്ടേ പലരും മോഡിയായിട്ട് അടുക്കുകയും അകലുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഷേഖ് ഹസീന അന്ന് തൊട്ട് ഇന്ന് വരെ നല്ല റിലേഷനാണ്. അത് രണ്ടു കൂട്ടരും ഗുണം ചെയ്തിട്ടുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.